ഇന്ന് നല്ല മധുരമുള്ള ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ച് ഒരു ചക്കയട ഉണ്ടാക്കി നോക്കിയാലോ. ഞാനതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചു. ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു കപ്പ് ശർക്കര പാനി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് നമ്മുടെ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്ക കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോകുന്ന ചക്കയായതുകൊണ്ട് ഞാൻ വേറെ പീസാക്കുകയോ മിക്സിയിലിട്ട് കറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചൊന്ന് ഉടച്ച് കൊടുത്തിട്ട് ഈ ശർക്കര നീരിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയുള്ള ചക്കയാണെങ്കിൽ ഒന്ന് മിക്സിയിൽ കറക്കിയിട്ട് ശർക്കര പാനിലേക്ക് ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ അത് നന്നായിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ചേർക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ചക്കയിലേക്ക് നന്നായിട്ട് മിക്സായി കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് രണ്ട് കപ്പ് പൊടി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ റവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, വറുത്ത റവയാണ് ചേർക്കുന്നത്. ആദ്യം ഒരു കപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടുത്തൊരു കപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് ടൈറ്റാവുന്ന വരെയും നമ്മൾ പൊടി ചേർത്ത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. റവ ആയതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് വെച്ചിരുന്നാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും ആ വെള്ളം ശരിക്കും വലിഞ്ഞ് തിക്കായി കിട്ടിക്കോളും. ഞാനതുകൊണ്ട് ഒത്തിരി ടൈറ്റായിട്ട് പൊടി ചേർക്കുന്നില്ല. രണ്ട് കപ്പ് പൊടി ചേർക്കുമ്പോൾ അതായത് ഇതുപോലെ അത്യാവശ്യം ലൂസായിട്ട് തന്നെയാണ് കിട്ടുന്നത്. ഒരു അഞ്ച് മിനിറ്റ് വെച്ചപ്പോഴത്തേക്കും കണ്ടില്ലേ, നന്നായിട്ട് കട്ടയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിന് ഒരു വാഴയിലയിൽ വെച്ച് നന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ വെച്ചാണ് പരത്തുന്നത്. ജസ്റ്റ് ഒന്ന് വെള്ളം ആ സ്പൂണിലൊന്ന് തൊടുവാണെങ്കിൽ നമുക്കത് പിടിച്ച് കിട്ടാതെ നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് എല്ലാ ഇലകളിലേക്കും പരത്തിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് കൂടെ ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ആവിയേറ്റിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുകയാണ്. ഉണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ മൈദ, ഗോതമ്പ് പൊടി, അരിപ്പൊടിയൊക്കെയാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് പല്ലിലൊട്ടുന്ന പോലെ തോന്നും. ചക്കയട ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ റവ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം.